Hi, good morning. ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അതായതൊരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. മോക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, സാറ്റർഡേ അല്ലേ, ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് ഉണ്ട്, 12:30 വരെ ഉള്ളൂ ക്ലാസ്, അല്ലെങ്കിൽ 1:45 വരെ ഉണ്ടാകും. അപ്പോൾ മോളാക്കിയതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാറ്. അപ്പോൾ നമുക്ക് ഒരു പാൽ ചായ വെക്കാം.
അപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഈ ചായ കുടിക്കണ നേരത്താണ് ഞാൻ കുറച്ച് സമയം മൊബൈൽ നോക്കാറ്. ഒരു 10 മിനിറ്റെന്നും പറഞ്ഞ് മൊബൈലെടുത്ത് കയ്യിലോട്ട് പിടിക്കും. പിന്നെ സമയം പോണത് അറിയില്ല. ഒരു അരമണിക്കൂറെങ്കിലും ആകും ഈ ചായയും കുടിച്ച് മൊബൈലും നോക്കി അങ്ങനെ ഇരിക്കും. അപ്പോഴാണ് ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണത്. അതങ്ങ് കഴിയുമ്പോഴേക്കും പണികളൊക്കെ ചെയ്യാനായിട്ട് നല്ല ഉഷാറായിരിക്കും. പിന്നെ മൊബൈൽ നോക്കാറ് രാവിലെ ഫുഡ് കഴിക്കുമ്പോൾ, ഉച്ചക്ക്, പിന്നെ നേരം കിട്ടുമ്പോഴൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ഒരു റീല് കാണാമെന്നും പറഞ്ഞായിരിക്കും യൂട്യൂബ് ഓപ്പൺ ആക്കണത്. പിന്നെ അത് ഒന്നല്ല രണ്ടല്ല, പിന്നെ അങ്ങനെ തോണ്ടി തോണ്ടി അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതെൻ്റെ കട്ടിലൊക്കെ കൊട്ടി വിരിച്ച് പുതപ്പൊക്കെ എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചു വാരി തൂക്കണം. ഇനി ഹോളും റൂമൊക്കെ ഒന്ന് അടിച്ചു വാരണം. ഇന്ന് തുടക്കണില്ല, ഒന്നരാടം ദിവസങ്ങളിലാണ് തുടക്കാറ്. ഇന്നിപ്പോൾ തുടക്കണ ദിവസമല്ല. ഇനിയിപ്പോൾ ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കണം. അങ്ങനെ ചില്ലറ ചില്ലറ പണികളുണ്ട്.
ഇന്ന് ഉച്ചക്കത്തേക്ക് കൂരിയാണ് മേടിച്ചായിരുന്നത്. ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊരു മുക്കാൽ മണിക്കൂറോളം ക്ലീൻ ചെയ്തിട്ടാണ് ഈ പരുവമായത്. ഇനിയിപ്പോൾ അത് തേങ്ങ അരച്ച് വെക്കാമെന്ന് കരുതി, ഓട്ടുപുളി ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാം.
ഇനി കറിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതൊരു അരമുറി തേങ്ങയുണ്ട്, ഒരു ഫുൾ തേങ്ങ ചിരകിയതുണ്ട്. അപ്പം അതിൽ നിന്നൊരു അരമുറി എടുക്കുക. പിന്നെ 3 സ്പൂൺ മുളക് പൊടി എരിവുള്ളത്, പിന്നെ ഒരു 3/4 സ്പൂൺ മഞ്ഞൾ പൊടി, വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം.
അതിനുശേഷം ഇഞ്ചി, ഉള്ളി, പച്ചമുളക് നന്നായിട്ട് കല്ലിൽ ചതച്ചെടുക്കണം. ഇത് വഴറ്റിയാണ് ഈ മീൻകറി വെക്കണത്. പിന്നെ ഇത് വേറെ രീതിയിലും വെക്കാറുണ്ട്. മുളകിൽ പറ്റിച്ച്, അതായത് ഈ ഷാപ്പിലെ കറി എന്നൊക്കെ പറയൂലേ, അതേപോലെ. അതും കുടംപുളി ഇട്ട് തന്നെയാണ് വെക്കാറ്. പിന്നെ ഈ മീൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പം ഞാൻ കല്ലിൽ തേച്ചാണ് എടുത്തത്. പിന്നെ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ പാത്രം കഴുകണത്, അത് വെച്ചും ചിലരിങ്ങനെ ചീകിയെടുക്കാറുണ്ട്. അങ്ങനെയാണേലും മതി. അപ്പോൾ അതേ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അരച്ച് വെച്ച അരപ്പിടേണ്ടത്. അരപ്പ് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ എണ്ണ ഒന്ന് തെളിയണം. ഇനി ഈ അരപ്പൊന്ന് മൂത്ത് വരണം. അപ്പോഴേക്കും നമുക്കൊന്ന് മൂടി വെച്ച് ഈ അരപ്പൊന്ന് തീ കുറച്ച് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ സൈഡിൽ ഞാൻ കുറച്ച് ഉടമ്പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് മൂത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ചാറിനാവശ്യമായ വെള്ളം ഒഴിക്കുക. പിന്നെ കൊടംപുളി കുതിർത്തി വെച്ച വെള്ളവും കൂടി ഒഴിക്കണം. ഇതിലിപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അധികം കുറുകിയിരിക്കണ്ട, ഒത്തിരി കുറുകിയതുമല്ല ഒത്തിരി നേരിയതും അല്ലാത്ത രീതിയിലുള്ള കറിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ചാറ് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് 1 കിലോ കൂരിയുണ്ടല്ലോ. അപ്പോൾ അതേ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളക്കാനായിട്ടൊന്ന് മൂടി വെക്കണം. അപ്പോൾ ദേ ഞാൻ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ഒരാൾ വന്നിട്ടുണ്ട്, അപ്പു വന്നിട്ടുണ്ട്. ചേച്ചി എപ്പോഴാണ് വന്നത്, മമ്മി വീഡിയോ എടുക്കണേണ എന്നൊക്കെ ചോദിച്ചിരിക്കണേണ്. അപ്പോൾ ദേ ആമി എത്തിയിട്ടുണ്ട് സ്കൂളും കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേക്കും ആളൊരു ഹായ് ഒക്കെ പറയണേണ്. അപ്പോഴേക്കും നമ്മുടെ മീൻകറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം. ഇനി നമുക്ക് മീനൊക്കെ പെറുക്കിയിടാം. ഓരോ മീനൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ നോക്കണം ഈ സമയത്ത്. പിന്നെ ഈ മീനിൽ രണ്ടെണ്ണത്തിലും മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാർക്കറ്റിൽ ചെന്നപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടക്കുരു നോക്കി ഇടണേന്നും പറഞ്ഞ്. ഇനി കറി കുറച്ച് നേരം ഇരുന്ന് അവിടെ ഇരുന്ന് വറ്റണം കേട്ടോ, എന്നാലേ ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. ഇനി ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇട്ടാൽ കറി റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.